നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നാണ്. അതിന് പ്രധാനമായിട്ടും അവർ മുന്നോട്ട് വെക്കുന്നത് ഡൽഹിയൊക്കെ ഇന്ത്യ മുന്നണി അങ്ങ് തൂത്തുവാരും, ജയിലിൽ നിന്നിറങ്ങിയ അരവിന്ദ് കെജ്രിവാളൊക്കെ അതിശക്തനാണ്. പ്രത്യേകിച്ച് അവർ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസും എ എ പി ഒക്കെ ഒറ്റക്കൊറ്റക്ക് മത്സരിച്ചത് കൊണ്ടാണ് B J P അവിടെ സീറ്റുകളൊക്കെ പിടിക്കാൻ കാരണം. അത് ഇത്തവണ ഉണ്ടാവില്ല, ഇവർ ഒരുമിച്ചാണ് ഇവിടെ മത്സരിക്കുന്നത്, സകല സീറ്റുകളും ഈ പറയുന്ന ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നൊക്കെയാ നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. എന്തിനാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നമുക്ക് ആ ഒരു വിഷയത്തെ ഡൽഹിയിലെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷൻ റിസൾട്ടിന്റെ കണക്കുകൾ വെച്ചിട്ടൊന്ന് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഈ പറയുന്ന കോൺഗ്രസും എ എ പിയും ഒക്കെ ഒരുമിച്ച് മത്സരിച്ചെങ്കിൽ പോലും ഈ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയെ പരാജയപ്പെടുത്താൻ സാധിക്കുമായിരുന്നോ? ഏതെങ്കിലും ഒരു സീറ്റെങ്കിലും അങ്ങനെ ഈ പരാജയപ്പെടുത്താൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. നമുക്കറിയാം ഡൽഹിയിൽ ഏഴും ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. നമുക്ക് ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും എത്ര ഭൂരിപക്ഷമുണ്ട് ഈ രണ്ടായിരത്തി പത്തൊൻപതില്, അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ കോൺഗ്രസും എ എ പിയും ഒരുമിച്ച് മത്സരിച്ചിരുന്നെങ്കിൽ പോലും എത്ര ഭൂരിപക്ഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ജയിക്കും, ഇനി അതല്ല ഈ സഖ്യത്തിന് ജയിക്കാൻ സാധിക്കുമായിരുന്നോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ചാന്ദിനി ചൗക്കാണ്. അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അൻപത്തി അഞ്ച് വോട്ടുകളാണ്. കോൺഗ്രസിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി തൊള്ളായിരത്തി പത്ത് വോട്ടുകൾ, എ എ പിക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് വോട്ട്. ഈ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ B J P ജയിച്ചിട്ടുള്ളത്, ഭൂരിപക്ഷം നേടിയിട്ടുള്ളത് രണ്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചായിരുന്നു. എന്നാൽ ഇതേ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ എ എ പിയും കോൺഗ്രസും ഒരുമിച്ചായിരുന്നെങ്കിൽ പോലും ആ സമയത്തും B J P അവിടെ ജയിക്കുമായിരുന്നു. കോൺഗ്രസിന്റെയും എ എ പിയുടെയും വോട്ടുകൾ ഒരുമിച്ചാൽ പോലും അവിടെ എൺപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിലും B J P വിജയിക്കുമായിരുന്നു. അപ്പൊ ഈ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ഒരുമിച്ച് മത്സരിച്ചു കൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന് വളരെ ക്ലിയർ അല്ലേ? ഇനി അടുത്ത മണ്ഡലമാണ് നോർത്ത് ഈസ്റ്റ് ഡൽഹി.
നോർത്ത് ഈസ്റ്റ് ഡൽഹി ലോക്സഭാ മണ്ഡലത്തില് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് എത്ര വോട്ട് കിട്ടിയെന്നാണ്. ഏഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകളാണ് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസിന് നാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, എ എ പിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ് എ എ പിക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി രണ്ട് വോട്ടുകളാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ ഭൂരിപക്ഷം. ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ എ എ പിയും കോൺഗ്രസും സഖ്യമായിരുന്നെങ്കിൽ പോലും ബി ജെ പി അവിടെ ആ സമയത്തും അങ്ങനെ സഖ്യമായിരുന്നെങ്കിലും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ജയിക്കുമായിരുന്നു. അപ്പോ ഈ സഖ്യമൊക്കെയായിട്ട് ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിക്കുമ്പോൾ ഇന്ത്യ മുന്നണി ജയിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? മാ അടുത്ത മണ്ഡലമാണ് ഈസ്റ്റ് ഡൽഹി ലോക്സഭാ മണ്ഡലമാണ് നമ്മൾ നോക്കുന്നത്. അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതില് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട്. കോൺഗ്രസിന് അവിടെ കിട്ടിയിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി മുപ്പത്തിനാല്. എ എ പിക്ക് കിട്ടിയിട്ടുള്ളത് രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ ബി ജെ പി ജയിച്ചിട്ടുള്ളത്, ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് വോട്ടുകളാണ് ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ എ എ പിയും കോൺഗ്രസും സഖ്യമായി അവരുടെ വോട്ടുകൾ കൂട്ടി നോക്കുകയാണെങ്കിലും എന്നാലും അവിടെ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾക്ക് ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുമായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇതേ സഖ്യം സഖ്യമില്ലാത്ത സമയത്ത് രണ്ട് ടീമിന്റെയും വോട്ട് കൂട്ടുമ്പോൾ കൂട്ടിയാൽ പോലും ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടുകൾക്ക് വിജയിക്കുമായിരുന്നു. ആ സഖ്യമാണ് ഇവിടെ ഈ മണ്ഡലത്തിലൊക്കെ ബി ജെ പി ജയിക്കും പരാജയപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നത്. അതൊക്കെ എങ്ങനെയാണ് സാധിക്കുക? കണക്കുകൾ ഒരിക്കലും കള്ളം പറയില്ല എന്നല്ല, നമ്മൾ തെളിവ് സഹിതമല്ലേ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നാലാമത്തെ മണ്ഡലമായിട്ടുള്ള ന്യൂഡൽഹി ഒന്ന് നോക്കാം. ഭാരതീയ ജനതാ പാർട്ടിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി ആറ് വോട്ടുകളാണ്. കോൺഗ്രസിന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട്, എ എ പിക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടുകളാണ്. അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുകളാണ്.
അവിടെ തന്നെ ഇതേ രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസും എ എ പിയും സഖ്യമായിരുന്നെങ്കിൽ പോലും, ഇവരുടെ രണ്ട് വോട്ട് ഒരുമിച്ച് കൂടിയിരുന്നെങ്കിൽ പോലും, അവിടെ അങ്ങനെ കൂടിയാൽ പോലും ഒരു ലക്ഷത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ട് വോട്ടുകൾ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഇവരുടെ സഖ്യമുണ്ടായിരുന്നെങ്കിൽ ആ മണ്ഡലത്തിലും ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്ക് B J P വിജയിക്കുമായിരുന്നു. ഇനി അഞ്ചാമത്തെ മണ്ഡലമാണ് നോർത്ത് ഈസ്റ്റ് ഡൽഹി ലോക്സഭാ മണ്ഡലം. അവിടെ രണ്ടായിരത്തി പത്തൊൻപതില് ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് വോട്ടുകളാണ്. എ എ പിക്ക് കിട്ടിയിട്ടുള്ളത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വോട്ടുകളാണ്. കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് വോട്ടുകളാണ്. അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി അൻപത്തി മൂന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടുകളാണ്. ഇത് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ലോക്സഭാ മണ്ഡലത്തിലും എ എ പിയും കോൺഗ്രസും ഒരുമിച്ച് മത്സരിച്ചിരുന്നെങ്കിൽ പോലും, എന്നാൽ പോലും ആ സമയത്താണെങ്കിൽ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വോട്ട്, അങ്ങനെ അവർ സഖ്യമായിരുന്നെങ്കിൽ പോലും മൂന്ന് ലക്ഷത്തിലധികം വോട്ട് ഭൂരിപക്ഷത്തിൽ വിജയിക്കുമായിരുന്നു. ഇനി ആറാമത്തെ മണ്ഡലമായിട്ടുള്ള വെസ്റ്റ് ഡൽഹി ലോക്സഭാ മണ്ഡലത്തിലാണ്. അവിടെ ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ്. കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത് രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ട്. എ എ പിക്ക് കിട്ടിയിട്ടുള്ളത് രണ്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ഇവിടെ ജയിക്കുന്നത്, ഭൂരിപക്ഷം നേടിയിട്ടുള്ളത് അഞ്ച് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്കാ. ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ കോൺഗ്രസും എ എ പിയും സഖ്യമായിരുന്നെങ്കിൽ പോലും അവിടെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് വോട്ട് ഭൂരിപക്ഷം എന്നാലും കിട്ടുമായിരുന്നു ബി ജെ പിക്ക്. ഇനി ലാസ്റ്റ് ആയിട്ടുള്ള ലോക്സഭാ മണ്ഡലമാണ് സൗത്ത് ഡൽഹി. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളത് ആറ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി പതിനാല് വോട്ടുകളാണ്. എ എ പിക്ക് കിട്ടിയിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വോട്ടുകൾ. കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾ. രണ്ടായിരത്തി പത്തൊൻപത് ഇലക്ഷനിൽ ബി ജെ പിക്ക് കിട്ടിയ ഈ മണ്ഡലത്തിലെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകളാണ്. ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പറയുന്ന കോൺഗ്രസും എ എ പിയും തമ്മിൽ സഖ്യമായിരുന്നെങ്കിൽ പോലും രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി മുപ്പത് വോട്ടുകൾക്ക് ഭൂരിപക്ഷം നേടിക്കൊണ്ട് ബി ജെ പി ജയിക്കുമായിരുന്നു. ഇതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ കോൺഗ്രസും എ എ പിയുടെയും വോട്ടുകൾ ഒരുമിച്ചാൽ ലക്ഷത്തിന്റെ മുകളിലേക്കാണ് എല്ലാ സീറ്റുകളും എത്തുന്നത്.
ഈ സ്ഥലത്ത് ഇവിടെ സഖ്യമായിട്ട് എന്ത് മലമറയ്ക്കുമെന്ന നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കൃത്യമായ കണക്കുകൾ അനുസരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ എല്ലാവരും നോക്കിക്കോളൂ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സകല സീറ്റുകളും ഭാരതീയ ജനതാ പാർട്ടി തൂത്തുവാരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കുകൾ വിളിച്ചു പറയുന്നത്.